ഏതൊക്കെ വേദികളിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട് നോക്കാം. വേദി 2, 6, 11, 12, 14, 16, 17, 21, 22 ഇത്രയും വേദികളിൽ മാത്രമാണ് മത്സരങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുള്ളത്.
കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? ഇനി നമുക്കൊരു സ്റ്റോറിയിലേക്ക് പോകാം. ഈ ഇഷ്ടംപോലെ ഭംഗിയുള്ള മനോഹരങ്ങളായ മൊഞ്ചത്തികളായ പെൺകുട്ടികൾ ഇങ്ങനെ വരുന്നത് നമ്മൾ കണ്ടിരുന്നു. മണവാട്ടിയുണ്ട് ഒപ്പം തന്നെ.
ഒപ്പന, അതെ.
അപ്പൊ അതിലൊരു മണവാട്ടി അല്ലെങ്കിൽ ഒരു ഒപ്പന ടീമിന്റെ ഒരു കഥയിലേക്കാണ്. ഇശൽപ്പെരുക്കത്തിൽ ആടിത്തിമിർത്ത് മൊഞ്ചത്തിയും കൂട്ടരും അനന്തപുരിയുടെ മിഴിമാറിൽ മൈലാഞ്ചി മൊഞ്ചിന്റെ താളലയങ്ങളിൽ മണവാട്ടിയും കൂട്ടരും ഒപ്പനയ്ക്ക് ചുവട് വെച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനം വേദി ഒന്നിൽ കാണികളുടെ ഹർഷാരവം അതിന്റെ പാരമ്യത്തിലേക്ക് എത്തിയെന്നാണ് പറയുന്നത്.
അപ്പൊ നമുക്ക് ആ മൊഞ്ചത്തികളുടെ പെർഫോമൻസ് വളരെ പെട്ടെന്ന് കാണാം.
മൈലാഞ്ചിയിട്ട് ആടയാഭരണങ്ങളണിഞ്ഞ് മണവാട്ടിയും കൂട്ടുകാരും വന്നപ്പോഴുണ്ടല്ലോ ഓളുടെ അത്തറിന്റെ പരിമളം ആ നാട്ടിൽ മുഴുവൻ പരന്നു. കിന്നാരം കൊഞ്ചിയും കിസ പറഞ്ഞും അവർ ഒപ്പന വേദിയിലേക്ക് നടന്നു നീങ്ങി.
മൈലാഞ്ചി അലങ്കാര പരിശുദ്ധ മൈലാഞ്ചി.
കഥലെന്ന സുവനത്തിൽ മൈലാഞ്ചി, അഹ്മറിൻ പൊലിവായ മൈലാഞ്ചി.
പൊലിവോടെ ഹൽവയാത്തും സൂര്യലോകത്തെ സുത്തം നീരത്തെ തോനേ.
പദമൊത്ത അപ്പങ്ങളും
ഇമാനിൽ നൂറുമലിംഗിയ കേമമാ.
ഇതായി ഐഷുമി തീർത്തൊരു താനമാ.
ആറ്റൽ പൊരുളായി മാറിയേ.
ഒരേ താളത്തിൽ ഒരേ ഭാവത്തിൽ തോഴിമാർ കൈകൊട്ടി പാടിയപ്പോൾ മണവാട്ടിയും സദസ്സിലിരിക്കുന്നവരും ഒരുപോലെ അതാസ്വദിച്ചു.
ചേലായി ഹദീജ ബീവ ചിന്തേദാരാ. ചേരും
പാട്ടിലും ഈണത്തിലും പുതുമകളായിരുന്നു മണവാട്ടിയുടെയും തോഴിമാരുടെയും ഹൈലൈറ്റ്. തത്തമ്മച്ചുണ്ടിലെ പുഞ്ചിരി വർണ്ണാഭമായ ആടയാഭരണങ്ങളാൽ വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. പുതിയാപ്ലയും കാത്ത് മണവാട്ടിയും കൂട്ടുകാരും കാത്തിരിപ്പാണ്. സിറിലിനൊപ്പം ഷഹദ് റഹ്മാൻ, 24.